ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ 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 വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കൈയുടെ പുറകിൽ രണ്ട് സുന്ദരക്കുട്ടന്മാരെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണ് ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ആൾക്കാർ, നമ്മുടെ സ്വന്തം സിലോപ്പി കുട്ടന്മാരാണ്. നല്ല വലിയ നല്ല ഫ്രഷ് സിലോപ്പിമാരാണ് കേട്ടോ. ഇത് കണ്ടോ, കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ഫ്രഷ് സാധനമാണ്. അപ്പോൾ ഇവന്മാരെ വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു കറി ഉണ്ടാക്കാൻ പോകുന്നത്. ആ കറി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഇത് കൊല്ലത്തമ്മയുടെ കറിയാണ് കേട്ടോ. കാരണം എനിക്ക് സിലോപ്പി കറി വെക്കുന്നത് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഈ സിലോപ്പി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഉടനെ പറയും അമ്മച്ചി ഇത് വറുത്ത് തന്നാൽ മതിയെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ കൊല്ലം വീട്ടിൽ പോകുന്നത്. അങ്ങനെ കൊല്ലം വീട്ടിൽ ചെന്നിട്ട് നമ്മൾ വലയിട്ടിട്ട് രണ്ട് മൂന്ന് ഇതുപോലത്തെ സിലോപ്പികളെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ സിലോപ്പിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അപ്പാറ് ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ നമ്മുടെ സിലോപ്പി കറിയുടെ ഒരു ഫാനായി മാറിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു സിലോപ്പി കിട്ടിയപ്പോൾ എന്തായാലും ഫ്രൈ ചെയ്യണ്ട, ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും മത്തിയൊക്കെ വാങ്ങിയാലും ഫ്രൈ ചെയ്തല്ലേ കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടുപേരൊന്നും സൂപ്പറായിട്ട് ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ട് വേണം നമുക്ക് കറി വെക്കാൻ തുടങ്ങാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വേഗം തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. കണ്ട, അടിപൊളിയായിട്ടുണ്ട്. എനിക്കിതിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ല, പക്ഷെ സ്മെല്ല് നോക്കിയാൽ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം എന്തായാലും നമ്മുടെ കത്രിക കണ്ടോ, ഇത് നമ്മൾ തുണി കണ്ടിക്കുന്ന കത്രികയാണ്. പക്ഷെ ഞാനിത് മീൻ കണ്ടിക്കാൻ എടുക്കും. നമ്മൾ തുണി കണ്ടിക്കാൻ വേറെ കത്രിക മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും കത്രിക ഇല്ലാണ്ട് മീൻ വെട്ടാൻ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം ഇവനെ അങ്ങ് വെട്ടി വൃത്തിയാക്കി അടിപൊളിയായിട്ട് എടുക്കാം കേട്ടോ. എന്താ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ടിട്ടുണ്ടായിരുന്നു, അമ്മ എന്നെ ഓടിക്കും, തിരിച്ചത് പറക്കി കൊണ്ട് വരണം ഇനി കുറച്ച് കഴിയുമ്പോൾ. ഇത് കുഴിച്ചിടണം, കാരണം ഇവിടെ അധിക സ്ഥലമില്ലാത്തത് കൊണ്ട് ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ മീനൊക്കെ വെട്ടിയിട്ട് കുഴിച്ചിടും, അല്ലെങ്കിൽ പൂച്ചകളൊക്കെ ഉണ്ടെങ്കിൽ പൂച്ചയ്ക്ക് കൊടുക്കും. കാരണം ഈ കത്രികയ്ക്ക് നല്ല റേറ്റുള്ള കേട്ടോ, പത്തഞ്ഞൂറ് രൂപയുള്ള കത്രികയാണ് ഞാൻ ഈ മീൻ വെട്ടുന്നത്. പക്ഷെ കത്രിക ഇല്ലാണ്ട് വെട്ടിയാൽ ഭയങ്കര പാടാണ്, അതുകൊണ്ടാണേ. പക്ഷെ കത്രിക അമ്മ വേറെ തുണി വെട്ടാൻ വേറെ മേടിച്ചു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്ന് ഇതങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു, അതുകൊണ്ട് അങ്ങനെ എടുത്താ. അയ്യോ, അമ്മയുടെ കൈക്ക് വേദന മാറുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നുകൂടെ ഹോസ്പിറ്റലിൽ പോകണം. കുറച്ച് ഫണ്ടിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് മാത്രം നമ്മൾ പോകാതിരിക്കുന്നത്. പിന്നെ നമ്മുടെ അവിടെ കുഞ്ഞാവ എൻ്റെ അമ്മച്ചിയുടെ ഏലിക്കുട്ടി അമ്മയുടെ ചേച്ചിയുടെ മോളുടെ കൊച്ചാട്ടോ. അപ്പോൾ കുഞ്ഞാവ ഓക്കെ ആയിട്ടിരിക്കുന്നു. കുഞ്ഞാവയുടെ പനിയൊക്കെ മാറി. ഈ പറയുന്ന പോലെ നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ ഈ പറയുന്ന ഒരു ഫെസിലിറ്റി ഇല്ല കേട്ടോ. ഞാനത് ഓപ്പണായിട്ട് പറയുകയാണ്. വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ തൊലി കളയില്ല കേട്ടോ. നന്നായിട്ട് ഉരച്ച് കഴുകി എടുക്കുകയാണ് ചെയ്യുന്നത്. ചിലരൊക്കെ തൊലി കളയും ഇതിൻ്റെ. നമ്മളിങ്ങോട്ട് തൊലിയൊന്നും കളയില്ല കേട്ടോ. കാരണം ഇത് പുഴയിൽ നിന്ന് പിടിച്ചതല്ല, ഇത് നമ്മൾ കുളത്തിലെ ആയതുകൊണ്ട് ചേറ് ചൊവ്വ അങ്ങനത്തെ ഒന്നുമില്ല. നല്ല ഇതിൻ്റെ മീറ്റ് കണ്ട് തന്നെ അറിയാം നല്ല ഫ്രഷ് സാധനമാണെന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ട് നന്നായിട്ട് ഇത് ഉപ്പിലിട്ട് നന്നായിട്ട് ഇതാക്കിയെടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതുപോലെ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, ബാക്കി ഒരെണ്ണം ഞാൻ കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൻ്റെ അകത്ത് കയറ്റിയിട്ടുണ്ട്.
അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ ദേ മീനൊക്കെ വെട്ടിയിട്ട് വന്നു. നല്ല മീനിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പട്ടിയുടെ കുറേ ഉണ്ടാവും, പിന്നെ സിറ്റിയിൽ എന്തോ പരിപാടി നടക്കുന്നു അതിൻ്റെയൊക്കെ സൗണ്ട് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് മനസ്സിലാവുമെന്നറിയില്ല, അതുകൊണ്ട് സ്പീഡ് പറഞ്ഞു പോകാൻ പോവാണ്. അപ്പോൾ ഇവിടെ കറി വെക്കാൻ എടുത്തപ്പോൾ ഒരു സാധനം ഇല്ല. നമുക്ക് ഇഞ്ചിയില്ല, പച്ചമുളകില്ല, വെളുത്തുള്ളി ഇല്ല, അതുപോലെ തക്കാളി ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, കടയിൽ പോയി വാങ്ങണം. അപ്പോൾ ഞാൻ കടയിൽ പോയി വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഈ വേഷമൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ ഈ മീനിൻ്റെ മണമൊക്കെ ഭയങ്കര അസാധ്യ മണമാണ്. അപ്പോൾ വേഗം ഒന്ന് മേലൊക്കെ ഒന്ന് കഴുകി സെറ്റായിട്ട് ഞാൻ വേഗം ഡ്രസ്സൊക്കെ മാറിയിട്ട് പോയിട്ട് വരട്ടെ. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ പോരെ, നമുക്ക് വേഗം പോയി സാധനമൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് കറി അങ്ങ് ഉണ്ടാക്കിയിട്ട് നല്ല റേഷൻ അരി ചോറും അതിൻ്റെ അകത്തേക്ക് ഇതൊക്കെ ഒഴിച്ചിട്ട് അങ്ങ് കഴിക്കുക. ആഹാ, സ്വർഗം കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൊതി എൻ്റെ അതാണ് കേട്ടോ. നല്ല മീൻകറിയും നല്ല ചോറും ഒക്കെ കഴിക്കാനായിട്ട് ഇങ്ങനെ തോന്നുകയാണ്. കാരണം ഞാൻ രണ്ട് ദിവസമായി നന്നായിട്ടൊന്ന് ചോറ് കഴിച്ചിട്ട്. ഞാനിപ്പോൾ ചോറ് കഴിക്കൽ അങ്ങനെ കുറവാണ്. സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസമായി ഞാൻ ചോറ് കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ ആശുപത്രിയിൽ എന്തോന്നോ കഴിച്ചതാണ് ചോറ്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പോയിട്ട് വരാം. ഓക്കേ. അപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് ഒരുങ്ങി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഡ്രസ്സൊക്കെ മാറി ഒന്ന് മേലൊക്കെ കഴുകി പൗഡറൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കടയിലേക്ക് പോവാം. പച്ചക്കറി കടയിൽ മാത്രമല്ല, നമുക്ക് കുറച്ച് പലചരക്ക് സാധനങ്ങളും കൂടെ മേടിക്കാനുണ്ട്. അപ്പോൾ ശശിൻ്റെ അടുത്ത് നിന്ന് അതൊക്കെ മേടിക്കണം. അവിടെ നമ്മൾ ആഴ്ചപ്പറ്റാണ് കേട്ടോ സാധനം മേടിക്കാൻ. നമുക്കൊരു പറ്റുബുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ മേടിക്കുകയാണ് പോകുന്നത്. പിന്നെ സിറ്റിയിൽ കൺവെൻഷൻ നടപ്പുണ്ട്. അത് ഒക്കെ ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ എന്തായാലും സിറ്റിയിലാണോ പള്ളിയിലാണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെ സൈസൈ പള്ളിയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറം ഒരാൾ കിടന്ന് ഭയങ്കര ചൊക്കോരയൊക്കെയാണ്. അപ്പോൾ ആളെ കാണിച്ചു തരാം കേട്ടോ. ലിയോ, ലിയോ, എന്താണ് ലിയോ ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നേ? ഓ, അവൻ്റെ ചേട്ടായി പോയ സൗണ്ട് കേട്ടിട്ടാട്ടോ, ബൈക്കിൻ്റെ സൗണ്ട് കേട്ടിട്ട് കുറയ്ക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് ഷോളും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് വരാം. ഇവിടെ നല്ല കാറ്റൊക്കെയാണ് കേട്ടോ. ഏ എന്താ? ആ പോയിട്ട് വരാം. അമ്മ എന്തോ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ പോയിട്ട് വരാം. ഒക്കെ നമ്മൾ നടന്ന് നടന്നതേ റോഡിലെത്താറായിട്ടുണ്ട്. പയ്യെ നടന്നാൽ മതി. നമ്മുടെ ഇങ്ങനെ ഒരു കയറ്റം കയറി വരുന്നതാണ് പാടെ, ഇറങ്ങിപ്പോകാൻ വലിയ പാടൊന്നുമില്ല. അപ്പോൾ നമുക്ക് തിരിച്ച് വന്നിട്ട് ശശിയേട്ടൻ്റെ അവിടെ കയറിയാൽ മതി. ഇത് എബനേസറോ മുട്ട അടിച്ചോടാ നീയാ? അരി കിട്ടിയാ? തല വെച്ചോണ്ട് പോ. കുഞ്ഞാൻ്റെ എന്തേ? ആ നമുക്ക് പച്ചക്കറി മേടിക്കാം കേട്ടോ. പച്ചക്കറി മേടിച്ചു. എണ്ണ കുപ്പിയിലെ മതി, അര.
തരാം.
ആ
പിന്നെ
പിന്നെ തേങ്ങ ഒരു കിലോ. തേങ്ങയ്ക്ക് എത്രയാ?
തേങ്ങ എൺപത്.
മാ കുറഞ്ഞില്ലല്ലേ?
കൂടിയോന്നും അറിയത്തില്ല.
ആ
ഈ ആഴ്ചയിലും കുറയുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ.
നാളെ നാളെ അല്ല, തിങ്കളാഴ്ച അറിയാം.
ആ
ഒരെണ്ണം കൂടെ വെക്കാം അല്ലേ?
അല്ല അതാണേലും മതി.
നോക്കട്ടെ.
ആ പിന്നെ മാ ആ മുളക് പൊടി, മല്ലിപ്പൊടി.
ഒന്ന് മുന്നൂറ്.
അപ്പോൾ വീട്ടിൽ ഞാൻ സാധനങ്ങളൊക്കെ ആയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഡ്രസ്സൊക്കെ മാറിയിട്ട് കറി ഉണ്ടാക്കണം. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ വന്നിട്ട്. അയ്യോ ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു, തേങ്ങയൊക്കെ ഉള്ളത് കൊണ്ട് വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചി ഇതേ അവിടെ കിടക്കണം, അമ്മയ്ക്ക് തീരെ വയ്യ, അതുകൊണ്ട് അമ്മ കിടക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ദേ ഈ മാലയിൽ കണ്ടു, എൻ്റെ ഒരു റെഡ് നെയിൽ പോളിഷ് ഉണ്ടായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ കണ്ട. അപ്പോൾ പുതിയതൊരെണ്ണം മേടിക്കുന്നവരെ നമുക്കിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് കറി ഉണ്ടാക്കാൻ പോവാം. ഓക്കെ, ചായ ചായ കുടിക്കൂ ചായ. അങ്ങനെ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് വേഗം ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ അരിഞ്ഞു എടുത്തു. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ഇനി അടുപ്പത്തേക്ക് നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊക്കെ ദേ പറ്റിയിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ എണ്ണ കണ്ടില്ലേ നന്നായിട്ട് ഉറച്ചിരിക്കുകയാണ്, തണുപ്പായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ ദേ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇഞ്ചി ഇടാം.
ഇഞ്ചി ഇട്ട് കൊടുത്തു. അതിനുശേഷം വെളുത്തുള്ളി ഇടാം. അപ്പോൾ വെളുത്തുള്ളി നമ്മുടെ ഇഞ്ചി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരുവിധം ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പച്ചമുളക് ഇടാം. അയ്യോ, ഇപ്പോൾ പൊട്ടിത്തെറിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്, അതുകൊണ്ട് നീങ്ങിക്കാം. അയ്യോ നീങ്ങിക്കാം. എന്നും കറി വെക്കുന്ന ഞാൻ എങ്ങനെ ഈ ഉള്ളി മറക്കും? ഉള്ളി മറന്നതാണ് കേട്ടോ, ഞാൻ എന്നും ഓർത്തെടുക്കുന്ന സാധനമാണ്. ഞാൻ ഓർത്ത് എന്തോ ഒരു കുറവുണ്ടല്ലോ കുറവുണ്ടല്ലോ എന്ന് വിചാരിച്ചത് നമ്മുടെ ഉള്ളിയാണേ. വേഗം എന്തായാലും ഞാനത് ഓഫ് ചെയ്തു. വേഗം നമുക്ക് അരിഞ്ഞെടുക്കാം. ഉള്ളി ഇല്ലാതെ പണ്ടൊന്നും നമ്മളേ ഇവിടെ ഇടുക്കിയിൽ നമ്മുടെ വീട്ടിൽ ഉള്ളിയോ സവാളയൊന്നും ഇടുകയില്ലായിരുന്നു മീൻകറിക്ക്. ഇപ്പോൾ നമ്മൾ കൊല്ലത്ത് പോയി പഠിച്ച് പഠിച്ച് ഇപ്പോൾ ഉള്ളി ഒക്കെ ഇട്ടാണ് നമ്മളിപ്പോൾ കറി വെക്കൽ. നേരത്തെ ഒന്നും ഇവിടെ അങ്ങനെ ഉള്ളി ഇടുകയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ നിങ്ങൾ ഉള്ളി ഇടാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം ഒന്ന് ഞാൻ പൊളിച്ച് കഴുകി അരിഞ്ഞെടുക്കട്ടെ. പക്ഷെ എന്നാലും ഞാൻ എന്തുകൊണ്ടത് മറന്നു എന്നുള്ളതാണ്. അപ്പോൾ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ മുളകും. ഇനി നമുക്ക് ഞാനിപ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. ഒന്ന് ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൻ്റെ അകത്തേക്ക് ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം കറിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ ഒരുപാടുള്ള പോലെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്നുകൂടെ നന്നായിട്ട് വരട്ടിയ ശേഷം അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അത് റെഡിയായിട്ട് വരുന്നുണ്ടേ. ഇതൊക്കെ നന്നായിട്ട് തക്കാളി കുഴഞ്ഞു തന്നെ. അപ്പോൾ നമുക്ക് മസാലകൾ ഇടാം. അപ്പം ഇതിലേക്ക് പിടിച്ചോളൂ. പേരുക്കുട്ടിയമ്മ വന്നിട്ടുണ്ടേ. എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. തട്ടിക്കോ തട്ടിക്കോ, അങ്ങോട്ട് തട്ടിക്കോ. യെസ്, അങ്ങനെ അതും തട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം ഇനി.
ഒരുവിധം ആയി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടയ്ക്കിടുന്നൊരു സാധനം ഇട്ടിട്ടില്ലല്ലോ, അതാണ് നമ്മുടെ സ്വന്തം കൊടംപുളി. അപ്പോൾ കൊടംപുളിയും കൂടെ ഇടണം. അപ്പോൾ നേരത്തെ നമ്മുടെ കമൻറ്റ് വന്നതുപോലെ ഞാൻ ഇപ്പോൾ ചെയ്തേക്കുന്നത്, നേരത്തെ വാളംപുളിയാണെങ്കിൽ സോറി കൊടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സെറ്റായിട്ടുണ്ട്, ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ചേർക്കാം, കുറച്ചുകൂടി വെള്ളം ചേർക്കാം കേട്ടോ. മീൻ കാരണം കിടന്ന് വേവണ്ടേ. യെസ്, മതി. ഇനി നമുക്ക് ഉപ്പിട്ട് തിളയ്ക്കാൻ വെക്കാം. ഇടാൻ പോവുകയാണ്. ഒരു സ്പൂൺ ഇട്ടു, ഇനി ഒരു സ്പൂണും കൂടി ഇടാം. രണ്ട് സ്പൂൺ ഇട്ടു. അപ്പോൾ എന്തായാലും വേഗം ഇത് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ടൈം നോക്കിയിട്ട് കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ, സീനില്ല. അപ്പോൾ നമുക്ക് ഫ്ലാഷ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മീനങ്ങ് പറക്കിയിടാവേ. അപ്പോൾ മീനൊക്കെ ദേ ഇട്ടിട്ടുണ്ട്.
മീൻകറി ഒരു സൈഡിൽ വെച്ചു, അടുത്ത അടുപ്പിലേക്ക് തോരൻ വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ രാവിലെ കുറച്ച് പയറ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വൻപയർ. അപ്പോൾ അതൊന്ന് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ടു. അപ്പോൾ കടുകിടുമ്പോൾ എനിക്ക് ഭയങ്കര പേടി, പണ്ട് മുതലേ കടുകിട്ട് കഴിഞ്ഞാൽ ഞാൻ ഓടും, കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടാണ് വരല്. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് അത്ര വലിയ പേടിയൊന്നും ഇല്ല, ഞാൻ ധൈര്യം സംഭരിച്ച് ഇന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ പൊട്ടി കയ്യിലേക്ക് തെറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പാനിൻ്റെ കോട്ടിങ്ങൊക്കെ പോയിട്ടുണ്ട്, വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്നെ ചീത്തയൊന്നും പറയരുത്. ഇത് ഒരുപാട് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഈ അവസ്ഥയിലായി. കോട്ടിങ്ങൊന്നും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഇത് കടുകൊന്ന് പൊട്ടിയ ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് ഉള്ളിയും വെളുത്തുള്ളിയാണ്. അതും ജസ്റ്റ് ചതച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമേ ഒന്ന് കഴുകിയിട്ട് അതിൻ്റെ തൊലി കളയാതെ തന്നെയാണ് ഞാൻ ചതച്ചെടുക്കുന്നത്. എനിക്ക് അങ്ങനെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ എടുത്തിട്ടാണ് വെക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ കളറായിട്ട് നന്നായിട്ട് വരണം. അതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്കുള്ള മസാലകൾ ഇടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ മസാല എടുക്കാൻ പോയ സമയമായപ്പോഴത്തേക്കും കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മുളക് പൊടി ഇതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുവാണ്. വൻപയർ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
നമ്മുടെ മീൻകറി ഇരുന്ന് തിളച്ചോണ്ടിരിക്കുകയാണ്. അപ്പുറം നമ്മുടെ തോരനും കാണിച്ചു തരാം. തോരൻ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മീൻകറി അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് നിർത്തി വെക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് എണ്ണയൊക്കെ ഒന്ന് മേളിലൊക്കെ ഒന്ന് തെളിഞ്ഞ് അടിപൊളിയായി വരും.
ആ അടിപൊളിയായിട്ട് കണ്ടോ തിളച്ച് വരികയാണ്.
അപ്പോൾ നമ്മുടെ മീൻകറി ഇതേ സെറ്റായിട്ടിരിപ്പുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ചോറും കൂടെ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് കറിയും കൂട്ടി കഴിക്കാം.
നമ്മുടെ മീൻകറിയൊക്കെ തണുത്ത് സെറ്റായി എണ്ണയൊക്കെ പൊങ്ങി അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ചോറും എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു കഷ്ണം ഇട്ടങ്ങ് നമുക്ക് കഴിക്കാം. ഇതാ ഇങ്ങനെ കോരി ഒഴിച്ച്, ആഹാ ചാറൊക്കെ കുറച്ച് ഇങ്ങനെ ഒഴിച്ച് ഗാർലിക്കിൻ്റെ അച്ചാറും ഇട്ട് നമുക്ക് കുറച്ച് തോരനും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. യെസ്, അങ്ങനെ നമ്മൾ തോരനും കൂടി ഇട്ട് കഴിക്കാൻ പോവാണേ. അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് നമ്മുടെ മീൻ കറിയും തോരനും പിന്നെ കുറച്ച് അച്ചാറും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം.
അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം. അപ്പുറേ കൺവെൻഷൻ നടക്കുന്നതിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാ ചോറിട്ട് ഇളക്കി ഇച്ചിരി തോരനും കുറച്ച് അച്ചാറും കൂടി എടുത്ത് ഇങ്ങനെ ഇളക്കി, ആഹാ കൊതി വരുന്നു അതിൽ. അപ്പം എന്നെപ്പോലെ റേഷനരി ലവർ ഉണ്ടോ എന്ന് പറയണം കേട്ടോ.
സൂപ്പർ. ഉണ്ടാക്കി നോക്കാൻ പറയില്ല, കാരണം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള മീൻകറിയാണെന്ന് എനിക്കറിയാം. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അമ്മ കുളിക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്. അപ്പം ഞാൻ വേഗം ചോറ് കഴിക്കട്ടെ. എൻ്റെ ഫോൺ ഓഫ് ആവാറായിട്ടോ, അതുകൊണ്ടാണ് ഞാൻ വേഗം എടുത്ത് കഴിക്കുന്നത്. അപ്പം അമ്മ ഇപ്പം തന്നെ വരും, അമ്മയ്ക്ക് വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കുകയേ ചെയ്യരുത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.